നമസ്കാരം. എണ്ണ ഇതര വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി സൗദി അറേബ്യ നിരവധി പദ്ധതികളാണ് പരീക്ഷിച്ചു വരുന്നത്. ഹോട്ടലുകൾക്ക് സൗദി ഏർപ്പെടുത്തിയിരുന്ന നഗരസഭാ ലൈസൻസ് ഫീസ്, ഹോട്ടൽ അപ്പാർട്ട്മെന്റുകൾക്കും റെസിഡൻഷ്യൽ റിസോർട്ടുകൾക്കുമുള്ള നഗരസഭാ ലൈസൻസ് ഫീസുകൾ എന്നിവ ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യത്തെ റിസോർട്ട് മേഖലയിൽ മത്സരം വർദ്ധിപ്പിക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് പറഞ്ഞിരുന്നു. ടൂറിസം മന്ത്രാലയവും മുനിസിപ്പൽ പാർപ്പിടകാര്യ മന്ത്രാലയവും ചേർന്നാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യത്ത് നിക്ഷേപിക്കാൻ കൂടുതൽ അവസരങ്ങൾ വരികയും പ്രതിബന്ധങ്ങൾ ഇല്ലാതാക്കാനും പുതിയ തീരുമാനം ഉപകരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ടൂറിസം മന്ത്രാലയം തുടക്കം കുറിച്ച ടൂറിസം മേഖലാ ഇൻവെസ്റ്റ്മെന്റ് എനേബിളേഴ്സ് പ്രോഗ്രാമിന്റെ ഫലമായാണ് പുതിയ തീരുമാനം. രാജ്യത്തെ ടൂറിസം മേഖലാ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്താനും നിക്ഷേപത്തിന് വലിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ടൂറിസം മേഖലയിൽ മത്സരം തുടങ്ങിയാൽ രാജ്യത്തേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നതാണ്. ഹോട്ടലുകൾക്കും റിസോർട്ടുകൾക്കുമുള്ള നഗരസഭാ ലൈസൻസ് ഫീസ് ഒഴിവാക്കിയത് ഇതിന്റെ ഭാഗമായാണെന്നാണ് മുനിസിപ്പൽ പാർപ്പിടകാര്യ മന്ത്രി മാജിദ് അൽ ഹുഗൈൽ പറഞ്ഞിരിക്കുന്നത്. ഫീസ് ഒഴിവാക്കൽ കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. ബലദി പ്ലാറ്റ്ഫോം വഴി ലൈസൻസുകൾ നേടിയാൽ അത് പുതുക്കാനും വേഗതയിൽ സാധിക്കുന്നതാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ടൂറിസം മന്ത്രാലയവും മുനിസിപ്പൽ പാർപ്പിടകാര്യ മന്ത്രാലയവും ടൂറിസം മേഖല നിക്ഷേപകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടൂറിസം മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങളും അവസരങ്ങളും വരുന്നതോടെ ജോലി സാധ്യത കൂടും. പുതിയ തീരുമാനം നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കും. കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിക്കും. ആഭ്യന്തരോൽപാദനത്തിൽ ടൂറിസം മേഖലയുടെ സംഭാവന ഉയർത്താനും സാധിക്കുന്നതാണ്. ടൂറിസം മേഖലയിലെ വളർച്ചയ്ക്കും സ്വദേശികൾക്കുള്ള സേവനങ്ങളും ഗുണനിലവാരം ഉയർത്താനും ഇതിലൂടെ സാധിക്കുന്നതാണ്. മാത്രമല്ല, നിക്ഷേപകർക്ക് ആകർഷകമായ അന്തരീക്ഷം രാജ്യത്ത് കൊണ്ടുവരാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. നടപടിക്രമങ്ങൾ എളുപ്പമാക്കിയത് ഇതിന്റെ ഭാഗമായാണ്. നഗരസഭാ സേവനങ്ങളുമായി ബന്ധപ്പെട്ട ഫീസ് കുറച്ചത് നിക്ഷേപകർക്ക് വലിയ ആശ്വാസമാണ്. കൂടുതൽ പേർ രാജ്യത്തേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഹോട്ടലുകൾക്കും റിസോർട്ടുകൾക്കുമുള്ള നഗരസഭാ ലൈസൻസ് ഫീസ് ഒഴിവാക്കുന്ന തീരുമാനം മുനിസിപ്പൽ പാർപ്പിടകാര്യ മന്ത്രിയാണ് പ്രഖ്യാപിച്ചത്.